Channel 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ PK Hameed Kutty. കഴിഞ്ഞ എപ്പിസോഡിൽ മലപ്പുറത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി ഞാൻ സംസാരിച്ചു. എൻ്റെ അനുഭവം നിങ്ങളോട് പങ്കുവച്ചു. 1969 ജൂൺ 16-ാം തീയതിയാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുന്നത്. മലപ്പുറം ഉൾപ്പെടുന്ന മലബാറിൻ്റെ വികസനത്തെപ്പറ്റി പല പഠനങ്ങളും ഞാൻ നടത്തിയിട്ടുണ്ട്. 1947-ന് ശേഷം ഒരിഞ്ച് റെയിൽ പോലും മലബാറിൽ വന്നിട്ടില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. ചെങ്ങന്നൂർക്കാരനായ എനിക്ക് അറിയാം, 1954-ലാണ്, ഞാൻ ജനിക്കുന്നതിന് മുമ്പാണ് ചെങ്ങന്നൂർ വഴി റെയിൽവേ വന്നത്. പിന്നീട് ആലപ്പുഴ കായംകുളം വഴി അടുത്ത റെയിൽവേ വന്നു. തൃശ്ശൂർ ഗുരുവായൂർ ട്രെയിൻ വന്നു. എന്നാൽ തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂരിൽ നിന്നും കുറ്റിപ്പുറത്തേക്കോ തിരുനാവായിക്കോ ട്രെയിൻ വരാൻ വന്നില്ല. പദ്ധതി ഉണ്ടായിട്ട് പോലും. അതിനെതിരെ നിൽക്കുന്നതും മലപ്പുറംകാർ തന്നെയാണ്. അല്ലെ, മലപ്പുറംകാരെ കൊണ്ട് തന്നെയാണ് ഇതിനെതിരെ സമരം ചെയ്യിക്കുന്നത്. ഫറോക്കിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള പാത 1951 പദ്ധതിയിട്ടതാണ്. ഇന്നും അത് പേപ്പറിൽ തന്നെ കിടക്കുന്നു. എന്നാൽ അങ്കമാലിയിൽ നിന്നും പമ്പയിലേക്കും വീണ്ടും ചെങ്ങന്നൂരിൽ നിന്നും പമ്പയിലേക്കുമൊക്കെയുള്ള പാതയുടെ ചർച്ചയാണ് നടക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് വികസന കാര്യത്തിൽ മലപ്പുറം പിന്നോക്കം പോകുന്നത്? 1969 രൂപീകരിച്ച മലപ്പുറം ജില്ല കണക്കെടുത്ത് നോക്കിയാൽ അറിയാം, ആളോഹരി വരുമാനത്തിൽ 14-ാം സ്ഥാനത്താണ്. അത് 13-ാം സ്ഥാനത്തെത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗൾഫില്ലായിരുന്നുവെങ്കിൽ, ഒരുപക്ഷേ ഗൾഫില്ലായിരുന്നുവെങ്കിൽ, ഗൾഫിൽ നിന്നുള്ള പണമില്ലായിരുന്നെങ്കിൽ മലപ്പുറത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും പദ്ധതി മലപ്പുറത്ത് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും വ്യവസായം മലപ്പുറത്ത് വന്നിട്ടുണ്ടോ?
ആലപ്പുഴ ജില്ലയിൽ കേന്ദ്ര ഗവൺമെൻറ്റേതായ 14ഓളം വ്യവസായ പദ്ധതികളുണ്ട്, കായംകുളം തെർമൽ പ്ലാന്റ് ഉൾപ്പെടെ. മലപ്പുറത്ത് അങ്ങനത്തെ ഒന്നുപോലുമില്ല. എന്തുകൊണ്ടാണ്? കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ, സർക്കാർ മെഡിക്കൽ കോളേജുകൾ സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ടുണ്ടാകുമ്പോൾ മലപ്പുറത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉണ്ടാകേണ്ടത് പൊതുജനത്തിൻ്റെ ഫണ്ടിൽ നിന്നാണ്. ഓരോ മലപ്പുറത്തുകാരനും 12 രൂപയിലധികം നികുതി നൽകുമ്പോൾ മലപ്പുറത്തുകാരന് ലഭിക്കുന്നത് അതിൻ്റെ 1/3 മാത്രമാണെന്ന് കണക്കെടുത്ത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. 4% മാത്രമാണ് മലപ്പുറത്തുകാരന് ലഭിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും വലിയ ജില്ലയാണ് ജനസംഖ്യാ അനുപാതത്തിലൊക്കെ മലപ്പുറം. ഏകദേശം 3 ജില്ലയുടെ ജനസംഖ്യയാണ് മലപ്പുറത്തുള്ളത്. ഒരു ജില്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജില്ലാ കളക്ടറുണ്ടാവും, ജില്ലാ ആസ്ഥാനമുണ്ടാവും, ജില്ലാ ആശുപത്രി ഉണ്ടാവും, ജില്ലാ പോലീസ് മേധാവി ഉണ്ടാവും, ജില്ലാ വിദ്യാഭ്യാസ മേധാവി ഉണ്ടാവും, അങ്ങനെ എല്ലാ വകുപ്പ് മേധാവികളും ഉണ്ടാവും. അതിനനുസരിച്ച് സർക്കാർ ഫണ്ട് അവിടേക്ക് എത്തും. ജില്ലാ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഫണ്ട് വീതം വെക്കുന്നത്, പ്രത്യേകിച്ച് കേന്ദ്ര ഫണ്ടുകളൊക്കെ വീതം വെക്കുന്നത്. യഥാർത്ഥത്തിൽ മലപ്പുറം ഒരു രണ്ടോ മൂന്നോ ജില്ലയാകേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ മലപ്പുറത്തുകാരന് ഇങ്ങനെ ജില്ല തിരിക്കുന്നതിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. പഞ്ചാബ് ജനസംഖ്യയിൽ കേരളത്തിൻ്റെ 3/2 ഉള്ളൂ. എന്നാൽ പഞ്ചാബിലിപ്പോൾ 23 ജില്ലകളുണ്ട്. അല്ല, 23-ാമത്തെ ജില്ല മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമുണ്ട് പഞ്ചാബിൽ, മാലേർകോട്ട്ല. ആ മാലേർകോട്ട്ല ഉൾപ്പെടുത്തിയുള്ള മാലേർകോട്ട്ല ജില്ലയാണ് പഞ്ചാബിലെ 23-ാമത്തെ ജില്ല. അത് മുസ്ലിം ഭൂരിപക്ഷ ജില്ല തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ജില്ല രൂപീകരണമാണ് ഒരു പ്രദേശത്തേക്ക് ഫണ്ട് വരുവാനുള്ള ഏറ്റവും കർണീയമായ മാർഗം. ഇതവിടെ നിൽക്കട്ടെ.
മലപ്പുറം ജില്ല തളരുകയല്ല, മലപ്പുറം ജില്ല വളരുക തന്നെയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ വിദേശ ഫണ്ട് ലഭിക്കുന്ന, വിദേശ ഫണ്ടെന്ന് പറഞ്ഞാൽ വിദേശത്ത് നിന്നും പണമെത്തുന്ന ജില്ല മലപ്പുറമാണ്. 30,000 മുതൽ 35,000 കോടി രൂപയോളമാണ് എത്തുന്നത്. ചില കണക്കനുസരിച്ച് അത് 70,000 കോടി വരെ എത്തുന്നുണ്ടെന്നാണ്. പക്ഷേ വരുന്ന ഫണ്ട് ഒന്നുകിൽ റിയൽ എസ്റ്റേറ്റിൽ, അല്ലെങ്കിൽ അവിടെ കൺസംഷന്, അതായത് നമ്മൾ ചെലവഴിച്ച് കേരളത്തിൽ നിന്നും മറ്റു പ്രദേശങ്ങളിലേക്ക് പോവുകയാണ്. കാരണം അവിടെ വ്യവസായശാലകളില്ല. അപ്പോൾ ഈ മലപ്പുറം ജില്ലയുടെ വികസനത്തിന് പ്രത്യേകമായ പദ്ധതി കൊടുക്കുക എന്നുള്ളത് ഓരോ സർക്കാരിൻ്റെയും കടമയാണ്. കാരണം ആളോഹരി വരുമാനത്തിൽ 14-ാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുക്കേണ്ടത്? ഇങ്ങനെ നടക്കുന്നുണ്ടോ? ഇവിടെയാണ് മലപ്പുറത്തുകാരുടെ ചില പ്രത്യേകതയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ മലപ്പുറത്തുകാരനും 16 മുതൽ 20 മണിക്കൂർ വരെയാണ് ഒരു ദിവസം അധ്വാനിക്കുന്നത്. ജില്ല രാത്രി 12 മണി വരെയും ഉണർന്നിരിക്കുന്ന ജില്ലയാണ്. ചിലപ്പോൾ അത് കഴിഞ്ഞു. തെക്കൻ പ്രദേശത്തൊക്കെ 7 മണി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ കയറും. പക്ഷെ മലപ്പുറത്ത് 7 മണി കഴിയുമ്പോഴാണ് ജനം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്, ഭക്ഷണം കഴിക്കാനായാലും ആക്ടിവിറ്റികൾക്കായാലും. ഇങ്ങനെയുള്ളത് കൊണ്ടാണ് ഫണ്ട് അവിടെ കറങ്ങുന്നത്. അതുകൊണ്ടാണ് മലപ്പുറം ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അതൊരു മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.